Hi friends, welcome back to my channel. ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ് വീണ്ടും ചെയ്യുന്നത്. കാരിത്താസ് ഹോസ്പിറ്റലിലെ ജോജോ ഡോക്ടറും മറ്റുള്ള ലൈഫ് സ്റ്റൈൽ ഡോക്ടർമാരുണ്ടല്ലോ, മനോജ് ജോൺസൺ, മറ്റേ ഹോമിയോ ഡോക്ടർ രാജേഷ്, ഷിംജി, ഇവർ തമ്മിൽ യുദ്ധം എന്ന് പറഞ്ഞാൽ ജോജോ ഡോക്ടർക്ക് ഇഷ്ടമല്ല. പക്ഷെ നമ്മൾ നമ്മുടേതായ ഭാഷ ഇവർ തമ്മിൽ പോട്ടാപോട്ടിയാന്ന് തന്നെ പറഞ്ഞു പോകും. യൂട്യൂബ് ആകുമ്പോൾ അങ്ങനെയാണ് നമുക്ക് പറയാം. അത് ആ പുള്ളിക്കാരന് ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും അങ്ങനെ തന്നെ പറയാം. നമ്മൾ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ ഇവർ രണ്ട് ഇരു കൂട്ടർ തമ്മിൽ ഇവരൊരു വീഡിയോ ഇടുന്നു, അതിൻ്റെ മറുപടി അവരൊരു വീഡിയോ ഇടുന്നു, അവരിടുന്നതിൻ്റെ മറുപടി ഇവരിടുന്നു. അപ്പം നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഒരു യുദ്ധം എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ജോജോ ഡോക്ടർ കാരിത്താസിലെ ക്യാൻസറിൻ്റെ ഹെഡായിട്ടുള്ള ഡോക്ടർ പറയുന്നതെല്ലാം വളരെ സത്യങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ലൈഫ് സ്റ്റൈൽ ഡോക്ടർമാർ യോഗയല്ലേ പഠിപ്പിക്കുന്നത്, ന്യൂറോപ്പതിയല്ലേ, അവർക്കെന്താണ് രോഗത്തെക്കുറിച്ച് പറയാനും മരുന്നിനെപ്പറ്റി പറയാനുമുള്ള അവകാശം എന്ന് ചോദിക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ മനോജ് ജോൺസൺ ഒരിക്കൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. ശരിയാണ്, ഞങ്ങൾ എം ബി എസ് പഠിച്ചിട്ടില്ല, ലൈഫ് സ്റ്റൈലാണ്, ഞങ്ങൾ മരുന്ന് കുറിക്കാറില്ല, മരുന്ന് കൊടുക്കാറില്ല എന്നെല്ലാം പറയാറുണ്ട്. ഇത് പറയുന്ന സത്യം ഈ ജോജോ ഡോക്ടർ പറയുന്നത് തന്നെ അവർ അംഗീകരിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഒന്നും സമ്മതിച്ചു കൊടുക്കില്ല എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇവിടെ പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ ജോജോ ഡോക്ടർ പറയുന്നതെല്ലാം സത്യം തന്നെ. ഏ പക്ഷേ എന്നിട്ടും എന്തുകൊണ്ട് ഡോക്ടർ ജോജോ ഡോക്ടർ പറയുന്നത് ജനങ്ങൾ അത്ര അംഗീകരിക്കാതെ ഇത്രയെല്ലാം വ്യാജനാണ്, ഇവന്മാർ വ്യാജനാണ്, ഇവർ അടിസ്ഥാനമായിട്ട് ഇപ്പോൾ നേഴ്സിംഗ് പഠിക്കാൻ പോയാലും എം ബി എസ് പഠിക്കാൻ പോയാലും രണ്ട് മൂന്ന് വർഷത്തിന് അടിസ്ഥാന കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്, അത്രയ്ക്കൊക്കെ ഉള്ളൂ, ഇവർ പഠിപ്പിക്കുന്ന മണ്ണ് ചികിത്സയാണ്, അത് പഠിച്ചത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. ഇതെല്ലാം കേട്ട് മനസ്സിലാക്കിയാലും ജനങ്ങൾ ഇത്രയും കേരളത്തിലെ ജനങ്ങൾ ഇത്രയും വിദ്യാഭ്യാസവും എല്ലാം ഉള്ളവരാണേലും പിന്നെയും doctor Rajesh, doctor Shimji, doctor Manoj Johnson ഇവർ പറയുന്ന കേൾക്കാനേ നിൽക്കുകയുള്ളൂ. അല്ല ഈ ഡോക്ടർമാർ പറയുന്ന കേട്ട് ചികിത്സിച്ചുകൊണ്ട് ഞങ്ങളുടെ അസുഖം മാറി എന്ന് പറയുന്ന ഡോ ആൾക്കാരുമാണ് ഇപ്പോൾ കൂടുതലും സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉള്ളത്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുമെന്നറിയാവോ? ഇവരൊന്ന് അതായത് അലോപ്പതി ഡോക്ടർമാർ തിരിഞ്ഞു നോക്കേണ്ട കാലം കഴിഞ്ഞു. അഹങ്കാരത്തിൻ്റെ മുകളിലാണ് ഈ അലോപ്പതി ഡോക്ടർമാർ. പഴയ കാലത്ത് ജാതി ഭ്രഷ്ടൊക്കെ നിന്ന് നിലനിന്നടുത്ത് നമ്പൂതിരി ഒരു പാടത്തിൻ്റെ ഒരു ഒറ്റ സൈഡിൽ നിന്ന് അങ്ങോട്ട് നടക്കുമ്പോൾ അവിടെ നിന്ന് താഴ്ന്ന ജാതിക്കാരന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, നേർക്ക് നേരെ വരാൻ പറ്റില്ല, വഴി മാറി പൊക്കോണം, ദൂരേക്ക് മാറി നിന്നോണം. അതെന്താണെന്ന് വെച്ചാൽ ഓച്ചാനിച്ച് നിൽക്കുക എന്ന് പറയാം, ഒരു ഓച്ചാനിച്ച് നിൽപ്പ്. ഏ ഡോക്ടർ ഈ അലോപ്പതി ഡോക്ടർമാരെ മണിക്കൂറോളം ക്യൂ നിന്നും നല്ല അഡ്മിഷൻ ഫീസ് നാനൂറും അഞ്ഞൂറും രൂപയും കൊടുത്ത് ബില്ലും എടുത്ത് ഇവ ഇവരുടെ മുന്നിലൊന്ന് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇവർ നമ്മളെ കാണുന്ന വെറും പുല്ല് വേല. രോഗിയായിട്ട് ഇവരുടെ മുന്നിലെത്തുമ്പോൾ വെറും പുല്ല് വേല, പുച്ഛത്തോടെ ഒരു ഒന്നും നമ്മൾ ലക്ഷണങ്ങൾ നമ്മുടെ അസുഖം എന്താണെന്ന് പറഞ്ഞു തീരുന്നതിന് ഇവർ കിലോമീറ്റർ നീളത്തിലെഴുതും. പിന്നെ എഴുതുന്നതോ ഈശ്വരൻ വെളിയിൽ താഴെ ഇറങ്ങി വന്നാൽ ഇവരുടെ കുറിപ്പടി വായിക്കാൻ പറ്റില്ല. ഇവരെന്താ ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ അത് കഴിഞ്ഞൊക്കെ പഠിച്ചതെല്ലാം സാധാരണ ഇംഗ്ലീഷ് എഴുതി തന്നെയല്ലേ. പിന്നെ ഇവിടെ എവിടെ വെച്ചാണ് ഈ ഇംഗ്ലീഷ് വായിക്കാൻ മേലാത്ത രീതിയിലോട്ടാക്കിയത്? അത് തന്നെ അഹങ്കാരത്തിൻ്റെ ഒരു ലക്ഷണമാണ്.
പിന്നെ കൂടുതൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് നമുക്ക് ഈ അസുഖത്തെക്കുറിച്ച് അറിയാമെന്ന രീതിക്ക് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അലോപ്പതി ഡോക്ടറോടൊന്ന് സംസാരിച്ച് അവിടെ കഴിഞ്ഞ കാര്യം അപ്പം തന്നെ കലിപ്പ, ആണോ നിങ്ങളാണോ രോഗം നിശ്ചയിക്കുന്നത്, നിങ്ങൾ ഈ കസേരയിലോട്ടിരുന്നോ എന്നുള്ള രീതി പറയും. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ എന്തോ കള്ളത്തരം, ഇപ്പോൾ ഒരു പ്രാവശ്യം വരാമെന്ന് പറഞ്ഞ ഡേറ്റ് നമ്മൾ ചെന്നില്ല, നിങ്ങളെന്താ വരാഞ്ഞെന്ന് ഡോക്ടർ ചോദിക്കുക, നമുക്ക് പനിയായിരുന്നു പറഞ്ഞാൽ നമ്മളാ പറഞ്ഞത് കളവാന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന ഡോക്ടർമാരുണ്ട്. അതായത് നമ്മുടെ കള്ളത്തരം കണ്ടുപിടിക്കുക. അല്ലെ പിന്നെ വേറെ ചിലർ ഈ അടുത്തൊക്കെ അനുഭവിച്ചിട്ടുള്ള ചില കാര്യമുണ്ട്, അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ശരിയാണ്, ഇവർക്ക് ഈ രോഗമൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപയ്ക്ക് മരുന്ന് തന്നിട്ട് ഇപ്പോഴത്തെ ജനങ്ങൾക്കൊരു പ്രത്യേകത ഉണ്ട്. ആ പ്രത്യേകത ഇവർ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. നമ്മൾ ഈ കൊണ്ടുവരുന്ന മരുന്നിൻ്റെ പേര് ഗൂഗിളിൽ അടിച്ചു നോക്കും. അടിച്ചു നോക്കുമ്പോൾ അത് ആ അത് ഏത് അസുഖത്തിനുള്ള മരുന്നാണ്, അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണ്, അത് എത്ര കാലം കഴിച്ച് കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ് ഗൂഗിളിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഉണ്ടല്ലോ ഈ അടുത്തൊരു ഒരു ചേച്ചി പോയി കഴിഞ്ഞപ്പോൾ വേ നടുവിന് വേദന കാലിന് വേദനയ്ക്ക് എന്നേച്ച് കിട്ടിയ മരുന്ന് വലിയ ഹോസ്പിറ്റലിലെ മരുന്ന് കിട്ടിയത് എന്താണെന്ന് ചോദിച്ചാൽ വേദന സംഹാരിയാണ് കിട്ടിയിരിക്കുന്നത്, ബാക്കി വൈറ്റമിൻസ് ആണ് കിട്ടിയിരിക്കുന്നത്, ബാക്കി കിട്ടിയിരിക്കുന്നത് ഗ്യാസിൻ്റെ മരുന്ന്. കാരണം ഈ മരുന്നെല്ലാം കഴിക്കുമ്പോൾ ഗ്യാസ് കിട്ടും വയറ്റിൽ. അപ്പോൾ ഗ്യാസ് എല്ലാ മരുന്നിൻ്റെ കൂടെ ഗ്യാസിൻ്റെ മരുന്ന് കൊടുക്കാറുണ്ട്. ഇവർ ഇപ്പോഴും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ രോ മരുന്നിൻ്റെ നെയിം അടിച്ചാൽ എല്ലാ കാര്യങ്ങളും ആ മരുന്നിനെ സംബന്ധിച്ച് ഏത് അസുഖത്തിന് എന്ത് ലക്ഷണം, എത്ര നാൾ കഴിക്കണം, പിന്നെ ഒന്നുമില്ല അറിയാം, സൈഡ് എഫക്റ്റ് എല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ഈ മനോജ് ജോൺസണ് ഇവരൊക്കെ സൗമ്യമായിട്ട് യൂട്യൂബിൽ വന്നിരുന്ന് സംസാരിച്ച് ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു കഴിവ് അവർക്കുണ്ട്. ആ കഴിവ് കൊണ്ടാണ് ജനം അംഗീകരിച്ചിരിക്കുന്നത്. പക്ഷേങ്കിൽ അവരാണ് ഡോക്ടർമാരെന്ന് പറയാൻ പറ്റില്ല, അവർ പറയുന്നതാണ് ശരി എന്നും പറയാൻ പറ്റില്ല. അത് ജോജോ ഡോക്ടർ പറയുന്നത് ശരി. അപ്പോൾ ജോജോ ഡോക്ടർ ഇന്നിട്ടിരിക്കുന്ന വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടു തുടങ്ങാം.
എനിക്ക് സന്തോഷമുണ്ട്. എൻ്റെ വീഡിയോകളുടെ ഒരു വിജയമായി ഞാൻ കരുതുകയാണ്. ഏതായാലും മനോജ് മെഡിക്കൽ കൗൺസിൽ കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഈ മെഡിക്കൽ കൗൺസിലിൻ്റെ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തന്നാലേ ഇവിടുത്തെ ആ തട്ടിപ്പ് മനസ്സിലാവുകയുള്ളൂ. കേരള സ്റ്റേറ്റ് മെഡിക്കൽ കൗൺസിൽ എന്ന് പറയുന്നത് ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ കൊടുക്കുന്ന അല്ലെങ്കിൽ ലൈസൻസ് കൊടുക്കുന്ന ഒരു ഗവേണിംഗ് ബോഡിയാണ്. അവിടെ വിവിധ ശാഖകളിലുള്ള ഡോക്ടർമാർക്ക് രജിസ്റ്റർ ചെയ്യാം. ആദ്യം ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ modern medicine M B B S പാസ്സായി കഴിഞ്ഞ് ഞാൻ അവിടെ എം ബി ബി എസ് ഡോക്ടറായി രജിസ്റ്റർ ചെയ്യുന്നു. അതിനുശേഷം മാസ്റ്റർ ഓഫ് സർജറി എന്ന മൂന്ന് വർഷ കോഴ്സ്, എം സി എച്ച് എന്ന മൂന്ന് വർഷ course oncology surgery, medical council അംഗീകൃത സർവകലാശാലയിൽ നിന്നും പാസ്സായി തിരിച്ച് വന്ന് ആ സർട്ടിഫിക്കറ്റ് അവിടെ സമർപ്പിച്ച് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് എനിക്ക് ഓങ്കോളജി സർജൻ, ക്യാൻസർ സർജൻ എന്ന് ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്ന രീതിയിൽ പറയാനുള്ള അവകാശം, നിയമപരമായ അവകാശം അല്ലെങ്കിൽ എത്തിക്കൽ അവകാശം ലഭിക്കുകയുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ മനോജിൻ്റെ രജിസ്ട്രേഷൻ നോക്കാം. മനോജിൻ്റെ വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം മനോജിൻ്റെ registration bachelor of yoga and naturopathy doctor എന്നാണ്. അതായത് അദ്ദേഹത്തിന് മെഡിക്കൽ കൗൺസിൽ അനുവദിച്ച് നൽകിയിരിക്കുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത് Doctor in naturopathy and yoga എന്നാണ്. പക്ഷേ ടിയാൻ അവകാശപ്പെടുന്നത് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്നാണ്. ഇത് ശരിക്കും നമ്മുടെ കുഞ്ഞിക്കൂനൻ സിനിമയിലെ ദിലീപ് കഥാപാത്രം പറയത്തില്ലേ, എന്നെ എല്ലാവരും ബിമൽ കുമാർ എന്നാണ് വിളിക്കുന്നത് എന്ന് പറയുന്ന പോലെയുള്ളൂ. കാരണം എന്താണ്? ഈ അഡീഷണൽ ക്വാളിഫിക്കേഷൻ അദ്ദേഹം അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് കാണിക്കണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്ന് പറയാനുള്ള അവകാശമുള്ളൂ. വീണ്ടും ഞാൻ ഒന്നുകൂടി ഇദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിൽ പരിശോധിച്ച് നോക്കി. അദ്ദേഹം ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഡിഗ്രി പാസ്സായിട്ടുള്ളത്? അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹം American college of life style ഫിസിഷ്യൻസിൻ്റെ ഒരു സർട്ടിഫൈഡ് ട്രെയിനർ ആണെന്നാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് പരിശോധിച്ചു. പരിശോധിക്കുന്നതിന് മുമ്പ് ആദ്യമായി ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ ഈ പ്രസ്ഥാനം ഒരു തട്ടിക്കൂട്ടാണെന്ന് മനസ്സിലായി. കാരണം അതിൻ്റെ അകത്ത് നമ്മുടെ ഗൂഗിളിൽ തന്നെ പറയുന്നുണ്ട്, ഇത് ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ച ഒരു സർവകലാശാലയോ കോളേജോ അല്ല, ഒരു തട്ടിക്കൂട്ട് കോളേജ് മാത്രമാണ്. അപ്പോൾ എനിക്ക് വീണ്ടും കൗതുകമുണർന്നു. ഞാൻ വീണ്ടും പരിശോധിച്ചു. പരിശോധിച്ച് കഴിഞ്ഞപ്പം ഈ കോഴ്സ് എങ്ങനെ എടുക്കാം അപ്പം ഞാനൊന്ന് നോക്കി. നോക്കിയപ്പം ഈ കോഴ്സിന് ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറ് ഡോളർ കൊടുത്താൽ ഒരു കോൺഫറൻസ് അറ്റൻഡ് ചെയ്താൽ നിങ്ങൾക്ക് അവർ സർട്ടിഫിക്കറ്റ് അടിച്ചു തരുന്ന ഒരു കോഴ്സ് മാത്രമാണ് ഈ സർട്ടിഫൈഡ് ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യൻ എന്നുള്ളത് പറഞ്ഞത്. ഇതും കൊണ്ട് നമ്മൾ മെഡിക്കൽ കൗൺസിൽ ചെന്നാൽ അവർ രജിസ്ട്രേഷൻ ഒന്നും തരില്ല. കാര്യങ്ങളുടെ കിടപ്പ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നീട്
പറഞ്ഞു വെച്ചാൽ ശരിയാണ്. മനോ മനോജ് ഡോക്ടർ ന്യൂറോപ്പതി ന്യൂറോപ്പതി അല്ലല്ലോ, നാച്ചുറോപ്പതിയാണ് എന്ന്, ലൈഫ് സ്റ്റൈൽ ഡോക്ടർ പോലും അല്ല. അങ്ങനെ അതൊക്കെയാണ് പറയുന്നത്. പിന്നെ പഠിച്ചതിനെക്കുറിച്ചല്ല ഇവർ ചെയ്യുന്നത്, ഇവർ വേറെ കാര്യങ്ങളാണ് പറയുന്നതെന്ന്. ഇനി വേറെ കാര്യങ്ങളിൽ അവർ അടിസ്ഥാനമായിട്ട് രണ്ട് മൂന്ന് വർഷം പഠിച്ചത് വെച്ച് അവർ സംസാരിക്കുന്നുണ്ട്. അവർ ആ സംസാരിക്കുന്നത് പല ആൾക്കാർക്ക് ഉപകാരമാകുകയും, കാരണം ഇന്ന് കേരളത്തിൽ ഒത്തിരി പേർക്ക് വൈറ്റമിൻ്റെ കുറവ് കൊണ്ട് മാത്രം, ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ട വീഡിയോയിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, മൂന്നോ നാലോ വർഷം അലോപ്പതി ഡോക്ടറെ കണ്ട് കയറി ഇറങ്ങി നടന്ന് പൈസ കൊടുത്തിട്ട് ഒരു അസുഖവും മാറാതിരുന്നിട്ട് അവസാനം ഇവരൊക്കെ പറയുന്നത് കേട്ട് വൈറ്റമിൻ്റെ മരുന്ന് മേടിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അസുഖം മാറിയെന്ന്. അത് വളരെ ശരി തന്നെയാണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഈ വൈറ്റമിൻ ഡി തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. വൈറ്റമിൻ ഡി ചുമ്മാ സൂര്യപ്രകാശത്തിൽ നിന്ന് അൾട്രാ വയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ വെയിൽ കൊണ്ടാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് അലോപ്പതി ഡോക്ടർമാർ. പക്ഷേ നമ്മൾ വെയിൽ കൊള്ളുന്നു എടുക്കുന്നു ഒക്കെ ഉണ്ടെങ്കിലും ആരെ നോക്കിയാലും വൈറ്റമിൻ ഡിയുടെ ഒരു കുറവ് കാണാം, ഒത്തിരി പേർക്കും തന്നെ ഉണ്ടെന്നുള്ളതാണ് സത്യം. ആ ഒരൊറ്റ കുറവ് കൊണ്ട് തന്നെ നമ്മുടെ മൂഡ്, നമ്മുടെ സ്വഭാവങ്ങൾ മാറുന്നു, നമുക്ക് ദേഷ്യമാകാം, നമ്മുടെ എല്ലാം കംപ്ലീറ്റ് മാറുന്ന ഒരു പ്രശ്നമാണ് വൈറ്റമിൻ ഡി. മുടി കൊഴിച്ചിൽ എല്ലാത്തിനെയും ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്ടർമാർ പറയുമ്പോൾ ആ ഒരു കുറവുണ്ടോ എന്നൊന്ന് പരിശോധിച്ച് പോയി നോക്കുമ്പോൾ കുറവ് കാണും. അപ്പോൾ അതിന് മരുന്നെടുക്കാം. അല്ലെങ്കിൽ B complex, vitamin B, അല്ലെങ്കിൽ മഗ്നീഷ്യത്തിൻ്റെ കുറവുകൊണ്ട് ജോയിൻറ്റ് പെയിൻ, അങ്ങനെ കാൽസ്യത്തിൻ്റെ കുറവ്, അങ്ങനെ ഇഷ്ടംപോലെ വൈറ്റമിൻ ഉണ്ട്. ഓവറായിട്ട് ഇവർ ചില സമയത്ത് എനിക്ക് ഇവരെ സംശയം തോന്നാറുണ്ട് തോന്നിയിട്ടുണ്ട്. കാരണം ഇവർ ഈ വൈറ്റമിൻ്റെ പ്രൊമോഷനാണ് നടത്തുന്നതെന്നും തോന്നാറുണ്ട്. കാരണം ഈ കൊളാജിൻ്റെയും ഗ്ലൂട്ടാത്തയോണിൻ്റെയൊക്കെ പ്രൊമോഷൻ നടത്തുന്ന ഡോക്ടർമാരുണ്ട്. അതൊന്നും കയറി ഏറ്റെടുത്തേക്കരുത്. അപ്പോൾ അതെല്ലാം അവർ പറ ആര് പറയുന്നതെല്ലാം നമ്മൾ തൊണ്ണൂറ് ശതമാനവും വെള്ളം തൊടാതെ വിഴുങ്ങണ്ട. ഇതിൽ ആര് പറഞ്ഞാലും നമ്മളിതൊക്കെ കേട്ട് നമ്മളുടേതായ ഒരു ബുദ്ധിയും കൂടെയൊക്കെ ആലോചിച്ചിട്ട് വേണം, ഒന്നിനും അഡിക്റ്റ് ആവാൻ പാടില്ല.
ആ വീഡിയോയിൽ ഒരു ഭാഗത്ത് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഫാർമക്കോളജി, മോഡേൺ മെഡിസിൻ ഫാർമക്കോളജി പഠിക്കുന്നുണ്ട്, പക്ഷേ പ്രാക്ടീസ് ചെയ്യാൻ അനുവാദമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ആ പഠിപ്പിൻ്റെ ആഴം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. കാരണം ഒരു കാര്യം പഠിച്ചിട്ട് നിങ്ങളത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് ആരോടെങ്കിലും പറഞ്ഞെങ്കിൽ അത് എന്തേരം പഠിച്ചു എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഈ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുമല്ലോ. പിന്നെ വേറൊരു കാര്യം, അദ്ദേഹം പി എച്ച് ഡി എടുത്തു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അദ്ദേഹം പി എച്ച് ഡി എടുത്ത് എവിടെയാണെന്ന് നോക്കി, അദ്ദേഹത്തിൻ്റെ വെബ്സൈറ്റിലൊന്നും പി എച്ച് ഡി എവിടെ എടുത്തു എന്നൊന്നും പറയുന്നില്ല. അദ്ദേഹം അത് പി എച്ച് ഡി ഏത് സർവകലാശാലയിൽ എടുത്തു എന്ന് കൂടി പറയണം. കാരണം അദ്ദേഹം പി എച്ച് ഡി എടുത്തത് തൈറോയിഡ് ആൻഡ് ഗട്ട് മൈക്രോബയോം എന്ന് പറഞ്ഞ ഒരു രണ്ട് കടിച്ചാപ്പട്ടാത്ത വാക്കും വെച്ചാണ് അദ്ദേഹം അതിൽ പി എച്ച് ഡി എടുത്തു എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ സാധാരണ എല്ലാവർക്കും പി എച്ച് ഡി എടുക്കണമെങ്കിൽ ബാച്ചിലർ ഡിഗ്രി വെച്ചിട്ട് പി എച്ച് ഡി എടുക്കാൻ പറ്റത്തില്ല. അതാത് സബ്ജക്റ്റിൽ ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ഏതേലും അംഗീകൃത സർവകലാശാല പി എച്ച് ഡി രജിസ്ട്രേഷൻ കൊടുക്കുകയുള്ളൂ. പിന്നെ നാച്ചുറോപ്പതിക്കാർക്ക് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നമ്മൾ ഗൂഗിൾ ചെയ്യുമ്പോൾ അറിയാം ബി വൈ എൻ എസ് കൊണ്ട് മാത്രം ഒരാൾക്ക് പി എച്ച് ഡി രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല എന്നാണ്. പിന്നെ നമുക്കറിയത്തില്ല കേട്ടോ, കഴിഞ്ഞ ദിവസം പിന്നെ ഒരു ഒരു പി എച്ച് ഡി കണ്ടു, ഞാനിപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നു. ഒരു പിന്നെ ചെന്നൈ ഭാഗത്തുള്ള ഏതോ ഒരു സർവകലാശാലയിൽ നിന്ന് സൂര്യൻ എവിടെ നിൽക്കുന്നതനുസരിച്ച് അസുഖം കണ്ടുപിടിക്കാമെന്നും പറഞ്ഞ് ഒരു പി എച്ച് ഡി കിട്ടിയെന്നും പറഞ്ഞ് പി എച്ച് ഡി കൊടുത്ത്, അതായത് ഇപ്പോൾ ആ ന്യൂസാണ് നിങ്ങളിപ്പം സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് പി എച്ച് ഡി ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ സാധാരണഗതിയിൽ ഒരു പി എച്ച് ഡി എടുക്കണമെങ്കിൽ ഈ ബി വൈ എൻ എസ് കൊണ്ട് നടക്കില്ല.
ശരിക്കും പുള്ളി ഇപ്പോൾ പുച്ഛിച്ച് മനോജ് ജോൺസനെ പുച്ഛിച്ച് മനോജ് ജോൺസൻ്റെ പി എച്ച് ഡിയെ പുച്ഛിച്ച് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഒരു കാര്യം മാത്രം ആലോചിക്കുക, വയറ് ഗട്ടും പിന്നെ തൈറോയിഡും, ഈ രണ്ട് വിഷയത്തെക്കുറിച്ച് മനോജ് ജോൺസൺ സംസാരിക്കുന്ന കേട്ടാൽ നമ്മൾ നൂറിൽ നൂറ് ശതമാനം അംഗീകരിച്ചു പോകും. എനിക്കതിൻ്റെ ഇടം വലമൊന്നും അറിയില്ല. ഇങ്ങേരിപ്പോൾ സർട്ടിഫിക്കറ്റ് വ്യാജം എന്നൊക്കെയുള്ള രീതി പറയുന്നു, ഓക്കെ സമ്മതിച്ചു കൊടുക്കാം. പക്ഷേങ്കിൽ ഒരാളുടെ സംസാരത്തെ വിലയിരുത്തണ്ടേ. മനോജ് ജോൺസൺ വന്നിരുന്ന് നമ്മളുടെ സന്തോഷങ്ങളെ, അതായത് നമുക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നടക്കുമ്പോൾ പോലും നമുക്കത് പൂർണ്ണമായിട്ടും ആ സന്തോഷത്തിലോട്ട് പോലും ലയിക്കാൻ പറ്റാത്ത രീതിക്ക് കുറേ കാലഘട്ടം ആകുമ്പോഴത്തേന് ഒരു അമ്പത് അറുപത് വയസ്സാകുമ്പോഴത്തേന് നമ്മുടെ ഒരു അവസ്ഥ ആ രീതിക്ക് ആകാറുണ്ട്. സന്തോഷ അനുഭവങ്ങൾ ഉണ്ടായാലും അതിൽ സന്തോഷം കണ്ട് അതിൻ്റെ അകത്ത് വയറൊരു പങ്ക് വഹിക്കുന്നുണ്ടെന്ന് പുള്ളി പറയുന്നുണ്ട്. അതൊക്കെ സത്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ തൈറോയിഡ്, പിന്നെ വയറിൻ്റെ കാര്യം പറയുമ്പം പ്രോബയോട്ടിക് പോകുന്നതിന് നമ്മുടെ ശരീരത്തിൽ ഈ ആൻറ്റിബയോട്ടിക് അത് ഇതുമെല്ലാം കണ്ടമാനം മരുന്ന് കയറി കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ വയറിൻ്റെ അകത്തുള്ള നല്ല അണി അണുക്കൾ മുഴുവൻ നശിച്ചു പോയിട്ടാണ് നമുക്ക് ഈ ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ ആ പ്രോബയോട്ടിക് ഉണ്ടാകാൻ വേണ്ടി മനോജ് ജോൺസൺ ഒരു മരുന്ന് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും വരുന്നുണ്ട്. അലോവേരയും പിന്നെ എന്താണെന്നറിയാം ശർക്കരയും കൂടെ കൂട്ടി കുഴച്ചിട്ട് കുറച്ച് ദിവസം ഏഴ് ദിവസം കണ്ട് വെയിലത്ത് വെച്ചിട്ട് കഴിക്കുക. അപ്പോൾ പ്രോബയോട്ടിക് ഉണ്ടാകുമെന്ന് പുള്ളി പറയുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു സത്യം എന്താ വെച്ചാൽ നമ്മുടെ കാർന്നോന്മാരൊരു മരുന്ന് പറയാറുണ്ട്. ജീരകം വറുക്കുക, വറുത്തിട്ട് ശർക്കരയ്ക്ക് ശർക്കര വെള്ളം എടുക്കുക, എന്നിട്ട് ആ ജീരകം വെള്ളത്തിടുക, എന്നിട്ട് കുറേ ശർക്കരയും കൂടെ ഇട്ടിട്ട് കുറച്ചൊന്ന് തെളിപ്പി തിളപ്പിച്ചിട്ട് കുറച്ച് കുറയ്ക്കണം, കുറച്ച് അളവൊന്ന് കുറയ്ക്കണം. കുറച്ചിട്ട് അത് ഒരു കുറേ നാൾ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറ്റിൻ്റെ ഗ്യാസ് അങ്ങനെയുള്ള അസ്വസ്ഥയെല്ലാം മാറുമെന്ന് പഴമക്കാർ പറയുന്ന ഒരു ചികിത്സയാണ്. അപ്പം അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് മനസ്സിലായോ, ശർക്കരയാണ് അതിൻ്റെ ഉള്ളിൽ ഇടുന്നത്. അപ്പോൾ ആ ശർക്കര ഇടുന്നതോടെ നമ്മുടെ ശരീരത്തിലെ പ്രോബയോട്ടിക്, അതായത് ഈ തൈരിലൊക്കെയുള്ള സാധനം, ആ അണുക്കൾ അത് വയറ്റിൽ ചെന്നാൽ നമുക്ക് നല്ലതാണ്. വയറ്റിൽ നമ്മുടെ നല്ല അണുക്കൾ കൂടും. അപ്പം നമുക്ക് വയറ് സംബന്ധമായ പ്രശ്നം, ഇത് പുള്ളി വയറിനെ പറ്റി പറഞ്ഞാൽ അത് വളരെ കറക്റ്റാന്ന് പഴമയുള്ള കാര്യം വെച്ച് ആലോചിച്ചാൽ മനോജ് ജോൺസൺ പറയുന്നത് ശരിയാണ്. ശർക്കരയ്ക്ക് ആ ഒരു കഴിവുണ്ട്. അപ്പോൾ മനോജ് ജോൺസൺ പറഞ്ഞതിലും അല്ലാതെ പഴമക്കാർ പറയുന്നതിലും ശർക്കരയുണ്ട്, ഞാൻ ആലോചിച്ച് കണ്ടെത്തിയ. പിന്നെ പറയുന്നത് തൈറോയിഡ്, തൈറോയിഡിനെ പറ്റി പുള്ളി പി എച്ച് ഡി എടുത്തിട്ടുണ്ടെന്നുള്ളത് പുള്ളിയുടെ സ്പീച്ച് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. തൈറോയിഡ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പുള്ളി പറയുന്ന മെയിൻ പോയിന്റ്, ഈ മുഖം കറ ശരീരമൊക്കെ നല്ല വെളുത്തായിരിക്കും, പക്ഷെ പലരുടെയും മുഖം കറുത്തിരിക്കും. അത് തൈറോയിഡിൻ്റെ കൂടുതൽ കൊണ്ടാന്നുള്ള രീതി പറയാറുണ്ട്. അതും വളരെ കറക്റ്റ് തന്നെ. പിന്നെ മനോജ് ജോൺസനെ കുറിച്ച് പറയുമ്പം ഇവിടെ കമൻറ്റ് വന്നതും കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. വളരെയധികം പൈസ കൂടുതലാണ് അവരുടെ പാലായിലെ ഹോസ്പിറ്റലിൽ ചെന്നാൽ. പിന്നെ ഓരോരുത്തർക്കൊക്കെ ഉണ്ട് കേട്ടോ, എറണാകുളത്തൊക്കെ ഉണ്ട് ക്ലിനിക്കായിട്ട്. പക്ഷേ അവിടെയൊന്നും ചെന്നാൽ ഒരിക്കലും ഈ ഡോക്ടറെ കാണില്ല. ചിലരൊക്കെ എഴുതിയിരുന്നു, കമൻറ്റിൽ എഴുതിയിരുന്നു, ഈ ഡോക്ടർ മനോജ് ജോൺസൺ എന്ന് പറയുന്ന ഡോക്ടറെ നമുക്ക് യൂട്യൂബിൽ മാത്രമേ കാണാൻ കിട്ടുള്ളൂ, ഈ ഡോക്ടറെ കാണാൻ കിട്ടില്ല നമുക്ക് എന്ന് പറയുന്നു. വേറെ ചിലർ കമൻറ്റിൽ എഴുതിയിരുന്നു, വളരെയധികം ഭയങ്കര ചിലവേറിയ മരുന്നാണ് അങ്ങേര് അവിടെ നിന്ന് എഴുതുന്നത്. പിന്നെ അതേപോലെ രണ്ട് മൂന്ന് ഡോക്ടർമാരെ കാണാമെന്നല്ല, മനോജ് ജോൺസനെ കാണാൻ പറ്റില്ല, കുറേയധികം ടെസ്റ്റ് എഴുതി കാശ് കളഞ്ഞിട്ടുണ്ട് കുറേയധികം. പിന്നെ അവസാനം അവരവിടെ നിന്ന് തരുന്ന എല്ലാം വൈറ്റമിനാണ് എന്നുള്ള രീതിയിലും കമൻറ്റ് വന്നിരുന്നു കേട്ടോ.
ഇനി ഇത് ഞാൻ മാത്രമേ പറഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഫാറ്റി ലിവർ, ഗട്ട് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള തെറ്റിദ്ധാരണാജനകമായ വീഡിയോകൾ പ്രമുഖ ഹെപ്പറ്റോളജിസ്റ്റുകളൊക്കെ പൊളിച്ചെടുക്കുന്ന ഇഷ്ടം പോലെ ലിങ്കുകൾ നിങ്ങൾക്കിപ്പം സ്ക്രീനിൽ കാണാം.
ഈ രണ്ട് വ്യക്തികൾക്കും വളരെ നമ്മളിപ്പോൾ ഈ ഈ ബ്രെഡിൻ്റെ പൊക്കത്ത് ബട്ടർ തേക്കുന്ന മാതിരിയുള്ള വിവരമേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ, ഓൾ ഓവർ മെഡിസിൻ നോക്കുവാണെങ്കിൽ. അപ്പം അവരൊക്കെ പറഞ്ഞു വരുത്തുന്ന പല തെറ്റുകളുണ്ട്. ഇപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടു ലിവർ ഡീറ്റോക്സ്, അതായത് ഈ മനോജ് ജോൺസൺ പറയുന്നു ഫാറ്റ് ലിവർ കുറയ്ക്കാനും ലിവറിൻ്റെ ഹെൽത്ത് കൂട്ടാനും നിങ്ങൾ എ ബി സി ജ്യൂസ് കഴിക്കാൻ പറയുന്നുണ്ട്, അതായത് ആപ്പിൾ, ക്യാരറ്റ്, ബീട്രൂട്ട്. ഇപ്പം എൻ്റെ ഒരു പേഷ്യൻറ്റ്, അയാൾ ട്രീറ്റ് ചെയ്ത പല പേഷ്യൻസും ഫോളോ ആയിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്.
അവരുടെ ഇദ്ദേഹത്തെ
എ ബി സി യൂസിനെ കുറിച്ച് പറയുമ്പോൾ എ ബി സി യൂസ് കഴിച്ചോ എന്ന് ഇവർ പറയുന്നതനുസരിച്ച് അത് കഴിച്ചതിൻ്റെ പേരിൽ ആർക്കും ഒരാപത്തും വരില്ല. വെയിറ്റ് ലോസിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ് പിന്നെ പിന്നെ എന്താ മുഖഭംഗിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്, പിന്നെ ഈസ്ട്രജൻ ഹോർമോണിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിനെല്ലാം എ ബി സി ജ്യൂസ് നല്ലതാണ്. എന്താണേലും അതിൻ്റെ അകത്തുള്ള ക്യാരറ്റും ബീട്രൂട്ടും ആപ്പിളും അല്ലേ, അത് കഴിച്ചോ എന്ന് പറയുന്നത് വെച്ചാൽ ആരും ചത്തു പോകത്തൊന്നുമില്ല, വലിയ ചിലവൊന്നുമല്ല. അത് കഴിക്കുന്ന ഏറ്റവും നല്ലൊരു സാധനമാണ്. അതിനൊക്കെ അത്രമാത്രം ഈ അലോപ്പതി ഡോക്ടർമാർ കിടന്ന് മുറവിളി കൂട്ടേണ്ട കാര്യമില്ല.
അതല്ലാതെ ഇവർ വ്യാജനാണെന്ന് ഞാൻ എവിടെയാണ് പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അത് ഷിംജി ചൂണ്ടിക്കാണിക്കണം. ഇനി എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവർ ഈ പറഞ്ഞതൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വിചാരിക്കുക, എങ്കിൽ എന്തിനാണ് ഇവർ യൂട്യൂബിൽ കോപ്പിറൈറ്റ് ക്ലെയിം കൊടുത്ത് ഇത് ബ്ലോക്ക് ചെയ്തത്? ഇവർ പറയാത്ത കാര്യമാണ്, ഇവർ ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത്രയാണ് എനിക്ക് പ്രൊഫസറോട് ചോദിക്കാനുള്ളത്. ഇവിടെയും പ്രൊഫസർ ഇരവാദം ഉയർത്തുകയാണ്. അതായത് ഞാൻ മോഡേൺ മെഡിസിൻ പറയുന്നുണ്ടെങ്കിലും ഞാൻ ഇവരുടെ കോഴ്സിനെ കുറിച്ച് കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം കൂടി ഇവർ കാണിക്കാതെ, ഇവർ നാലാം വർഷം വരെയുള്ള സിലബസാണ് കാണിക്കുന്നത്. അവസാന വർഷത്തെ സിലബസ് ഒന്ന് നോക്കൂ. അതായത് ഇവർ പഠിക്കുന്നത് അതിൽ പ്രധാനമായിട്ടുള്ളത് എന്തൊക്കെയാണ്? മണ്ണ് ചികിത്സ, വെള്ള ചികിത്സ, മാഗ്നറ്റിക് തെറാപ്പി, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അതൊക്കെയല്ലേ ഇവർ പഠിക്കേണ്ടതും പ്രാക്ടീസ് ചെയ്യേണ്ടതും. ഞാനിവർ ഇവരുടെ കോഴ്സിനെ കുറ്റം പറയല്ല, പക്ഷേ അതിവരാരും കാണിക്കുന്നില്ല. ഈ ആദ്യകാലങ്ങളിൽ പഠിച്ച കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇവർ കാണിക്കുന്നത്. അവസാന വർഷത്തെയാണ് ഞാൻ ഈ കാണിച്ചത്. ഇനി എനിക്ക് ഒരു സംശയം കൂടിയുണ്ട്. ഇവർ പഠിച്ച ഹ്യൂമൻ ഫിസിയോളജിയും ബയോകെമിസ്ട്രിയും ഈ മണ്ണ് ചികിത്സയും മാഗ്നറ്റിക് തെറാപ്പിയും വെള്ള ചികിത്സയായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് കൂടി പറഞ്ഞു തന്നാൽ ഞങ്ങൾക്ക് കുറച്ചുകൂടി ഇൻഫർമേഷൻ കിട്ടുമായിരുന്നു. കുറ്റം പറഞ്ഞതല്ല കേട്ടോ, ഒന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷ കൊണ്ട് ചോദിച്ചു എന്ന് മാത്രം. നിങ്ങൾ നാട്ടുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു.
ആണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വഴിയിലിരിക്കുന്ന ബാക്ടീരിയ എടുത്ത് കോണകത്തിന്റെ ഇടയിൽ വെക്കരുത്.
വെളുത്തുള്ളി അല്ലിയില്ലേ, വെളുത്തുള്ളി അല്ലി നാലല്ലി തൊലി കളഞ്ഞതിന് ശേഷം രാവിലെ പതിനൊന്ന് മണിക്കോ അല്ലെങ്കിൽ നാല് മണിക്കോ ചവച്ചരച്ച് കഴിക്കുക. ചവച്ചരച്ച് കഴിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഇത് അച്ചാറിട്ട് കഴിച്ചാലോ കറികൾ ചേർത്ത് കഴിച്ചാലോ പോരാ. വെളുത്തുള്ളി പച്ചയ്ക്ക് ചവച്ചരച്ച് കഴിക്കുക. ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. വെളുത്തുള്ളിക്കകത്ത് അല്ലിസിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. ഈ അല്ലിസിൻ നമ്മൾ ചവയ്ക്കുമ്പോൾ നമ്മുടെ ഉമിനീരുമായിട്ട് ചേർന്ന്, നിങ്ങൾക്കറിയാം വെളുത്തുള്ളി നമ്മൾ ചവയ്ക്കുന്ന സമയത്ത് വായ്ക്കകത്തൊരു പൊള്ളുന്ന ടേസ്റ്റ് പോലെ ഫീൽ ചെയ്യും, ഭയങ്കര ബേണിംഗ് ഫീൽ ചെയ്യും. അതിന് കാരണം ഈ അല്ലിസിൻ നമ്മുടെ ഉമിനീരുമായിട്ട് ചേർന്ന് അല്ലിഡിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് ഉണ്ടാകുന്നുണ്ട്. ഈ അല്ലിഡിനാണ് നമ്മുടെ ശരീരത്തിനകത്ത് കൊളസ്ട്രോൾ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നത്. ഇങ്ങനെ രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം തുടർച്ചയായിട്ട് നിങ്ങളത് കഴിക്കുക. ഒരിക്കലും യാതൊരു കാരണവശാലും വെറും വയറ്റിൽ നിങ്ങൾ വെളുത്തുള്ളി കഴിക്കരുത്. കാരണം വെളുത്തുള്ളി വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ്ട്രൈറ്റിസ്, നെഞ്ചരിച്ചിൽ പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. കൊളസ്ട്രോൾ കൂടുതലുള്ള സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്തോളൂ.
ഓക്കെ, ഇതിനകത്ത് നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ അലിഡിൻ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ടോ എന്നൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അലാഡിനോ അത്ഭുത വിളക്കിലെ അലാഡിനെ കാണാൻ പറ്റുന്നല്ലാതെ അലിഡിൻ എന്ന് പറഞ്ഞ ഒരു സാധനമേ ഇല്ല. ഇതിനകത്ത് അദ്ദേഹം ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അതിന്റെ മെക്കാനിസം ഓഫ് ആക്ഷൻ എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ചാറിട്ട് കഴിച്ചൂടാ, അങ്ങനെയൊന്നും കഴിച്ചൂടാ, വായിൽ ചവച്ചരച്ച് കഴിക്കണം. അതായത് മറ്റേ അത് മറ്റേ ജ്യൂസ് കുടിക്കുന്ന പുള്ളി പറഞ്ഞല്ലോ, അതുപോലെ ഈ തുപ്പലുമായിട്ട് ചേരുമ്പോഴാണ് ഇതിനകത്ത് ഭയങ്കര സംഭവം.
തുപ്പലായിട്ട് ചേർന്ന് പ്രശ്നം.
ശരിക്കും ആ- ഈ അലിസിൻ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് തന്നെ വെളുത്തുള്ളിക്കകത്തുള്ള അലിൻ എന്ന് പറഞ്ഞ മറ്റൊരു സാധനം, ഒരു എൻസൈം. നേരത്തെ ഡോക്ടർ കാന സുരേഷൻ പറഞ്ഞ പ്രസന്റേഷൻ കണ്ടില്ലേ, അതിൻ്റെ എന്തുമാത്രം കോംപ്ലക്സ് ആണെന്ന്. അതുമായിട്ട് റിയാക്ട് ചെയ്തതിന് ആ പുള്ളി പറയുന്നത് അലിസിൻ എന്ന് പറയുന്ന ഒരു ആൽക്കലോയിഡ് ആണെന്നാണ്. അതൊരു സൾഫർ ബേസ്ഡ് കോമ്പൗണ്ട് ആണ്, അത് ആൽക്കലോയിഡ് ഒന്നുമല്ല. ഈ അലിസിൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാകുന്നത് അലിനും അതുപോലെ അലിനേസ് എന്ന് പറഞ്ഞ ഒരു എൻസൈമും കൂടെ ചേർന്നിട്ടാണ്, സലൈവയുമായിട്ട് ചേർന്നിട്ടാണ് അത് ഉണ്ടാകുന്നത്. എന്തിനാണ് ഇത് വെളുത്തുള്ളി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? നിങ്ങളുടെ വയറുവേദനയോ നെഞ്ചരിച്ചിലോ അല്ലെങ്കിൽ കൊളസ്ട്രോളോ ഒന്നും മാറ്റാനൊന്നുമല്ല. അത് പരിണാമപരമായിട്ട് കിട്ടിയ ഒരു കഴിവാണ്. അതിന് വേറെ ഒരു സാധനം വന്ന് കടിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വായിൽ പൊള്ളലുണ്ടാവണം, ആ ജീവി കടിക്കാതെ പോകണം, അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ്. അതിൻ്റെ ഡിഫൻസിന് വേണ്ടി അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കെമിക്കൽ ഡിറ്ററന്റ് അല്ലെങ്കിൽ ഒരു വിഷമാണ് അത്. നമുക്ക് വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ആഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ പാകം ചെയ്ത് കഴിക്കാന്നല്ലാതെ ഇദ്ദേഹം പറഞ്ഞ പോലെ, ഇനി അദ്ദേഹത്തിന്റെ ക്ലെയിം എന്താണ്? കൊളസ്ട്രോൾ മാറ്റാനായി സഹായിക്കുന്നു എന്ന്. ഇതുവരെയുള്ള ഒരൊറ്റ പഠനത്തിൽ പോലും അങ്ങനെ ഒരു സാധനം കണ്ടിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. നിങ്ങൾ അലിഡിൻ എന്ന് പറഞ്ഞ കോമ്പൗണ്ട് കണ്ടുപിടിക്കുന്നവർക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കണോ?